ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഈ ചക്കര എഴുതി കൂട്ടുന്ന എന്താണെന്നറിയോ? നമ്മളിന്ന് സൂപ്പർ മാർക്കറ്റിൽ പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഉള്ളപ്പോഴാണെങ്കിൽ ഉമ്മ ഉമ്മാക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഉമ്മ തന്നെയാണ് എല്ലാം ചെയ്യാറ്. അതായത് കടയിൽ പോയിട്ട് ഉമ്മ അന്നന്നൊക്കെയുള്ള സാധനങ്ങൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, അമ്പതും നൂറൊക്കെ ആയിട്ട് ഉമ്മ വാങ്ങി വരാറ്. ഓക്കെ, അപ്പോൾ ഉമ്മ കുറച്ച് അപ്പുറത്തിരുന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉമ്മാൻ്റെ വോയിസ് അറിയാതെ നേരത്തെ വീഡിയോയിൽ പെട്ടുപോയി. അപ്പോൾ എന്തായാലും ഇത് നമ്മളത് ക്ലിയർ ചെയ്യും, നമ്മളെന്തായാലും അത് പെടാതെ ശ്രദ്ധിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ് ചക്കരക്ക് ഓരോന്ന്, അതായത് എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നുള്ളതൊക്കെ. അതിൻ്റെ ഇടയിൽ അമ്പതും നൂറൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചക്കരോട് പറഞ്ഞു എല്ലാം ഒരു മാസത്തിന് വാങ്ങിക്കോളി, കാരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പോകണ്ടല്ലോ. അപ്പോൾ എല്ലാം, അതായത് പരിപ്പും അതേമാതിരി കടലയും അതേമാതിരി പഞ്ചസാര, ഓയിൽ, അങ്ങനെ പെരയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒരു മാസത്തിനുള്ളത് എഴുതിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ചക്കര അതെല്ലാം എഴുതി കൂട്ടിയിട്ട് നമ്മൾ നേരെ തൃക്കടിയിൽ പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. അതുമാത്രമല്ല നമുക്ക് ഉപ്പാൻ്റെ കബറിങ്ങ പോകണം, പിന്നെ പെരയുടെ അവിടേക്കൊന്ന് പോകാണ്ട്. ഇന്നലെ നമ്മൾ കിണർ പടുത്തല്ലോ, അപ്പോൾ ആ കിണറിൻ്റെ മുകളിലുള്ള പായകളൊക്കെ മാറ്റി അതൊന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി വരുന്നാവും കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളിത് പടുത്ത് മഴ പെയ്തപ്പോൾ ചാക്കൊക്കെ ഇട്ട് പോയതാണ്. നിജാസും ചക്കരയും റോട്ടിലോട്ട് കയറുന്നുണ്ട്. നമുക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള ബില്ലൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കിണറിൽ വെള്ളം ഇതാ, നമുക്ക് ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഒന്ന് അടിച്ച് കളയണം. നമുക്ക് തൽക്കാലം ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. കാരണം ഈ ചാക്കുകൾ ഇതിൻ്റെ മുകളിലിട്ടുകൊണ്ട് നമുക്കെന്തായില്ല, ഇത് നനക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ നമ്മളങ്ങനെ ഇതിട്ട് പോയതാണ്. നമ്മൾ ചാക്കൊക്കെ എടുത്ത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കിണറൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നനച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ കുറേ പേര് പറഞ്ഞു കുഴൽ കിണറിൽ വെള്ളമില്ലേ എന്ന് ചോദിച്ചായിരുന്നു. കുഴൽ കിണറിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ നന കഴിഞ്ഞു കേട്ടോ. ഓക്കെ, പിന്നെ ഒരുപാട് പേര് ഇന്നലത്തെ വീഡിയോയിൽ ചോദിച്ചായിരുന്നു നൗഫലൊക്കെ വീടിൻ്റെ മുറ്റത്ത് കിണർ സ്ലാബൊക്കെ ഇട്ടുകൂടെന്ന് വെച്ചാൽ. നമ്മൾ കിണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അതിൽ നല്ല വെള്ളമാണെങ്കിൽ അതിലേക്ക് സൂര്യപ്രകാശം വെളിച്ചമൊക്കെ തട്ടണം. ഓക്കെ, എന്നാലാണ്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ ഉപയോഗം കിട്ടൂല. ഞാൻ പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ ഒരു മൂലക്കിലാണ്, നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് മുറ്റമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്താ തന്നെ അത്യാവശ്യം തന്നെ പെണ്ണുങ്ങൾ അടിച്ചൊരു തീരുമ്പോഴേക്കൊരു ഇതാവും. അപ്പോൾ നമുക്ക് പിന്നെ ഒരു മൂലക്കിലല്ലേ കിണർ. പിന്നെ നമുക്ക് വണ്ടിയൊന്നും ഇങ്ങോട്ട് കയറൂല. വണ്ടിയൊക്കെ നമ്മളെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഈ പുറത്താണ്. ഈ പുറത്ത് ശരിക്കും ഒരു നടവഴി മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് വണ്ടിയുടെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ വീടിൻ്റെ മുറ്റത്തൊരു കിണർ ഐശ്വര്യം. എൻ്റെ ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങളല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് കുഴൽക്കിണറിൽ വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചായിരുന്നു. കുഴൽക്കിണറിൽ നല്ല വെള്ളമുണ്ട്. പിന്നെ കിണർ കുത്താനുള്ള കാരണം എന്ന് വെച്ചാൽ കിണറ്റിലെ വെള്ളം കൊണ്ട് നമ്മൾ ഇത്ര കാലം കിണറിലെ വെള്ളമാണ് ആ പെരയിലൊക്കെ യൂസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ രുചിയും അതുകൊണ്ടാണ് കുളിക്കൽ. കുഴലിലൊക്കെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പോവും. അപ്പോൾ കുഴലുകൊണ്ടുള്ള കാരണം എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് രണ്ട് മാസമൊക്കെ നമുക്ക് വെള്ളമില്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സേഫ്റ്റി. പിന്നെ നമ്മളെ വീട് പണിക്കൊക്കെ മൊത്തം ഈ കുഴലിലെ വെള്ളമായിട്ട് ഉപയോഗിച്ച് കുഴലും കിണറും പാടെ ഇത്ര വ്യത്യാസമുണ്ട്. ഓക്കെ, നേരെ തൃക്കടിയിൽ സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്. വാങ്ങിക്കോ പച്ചക്കറി നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം കേട്ടോ, ബാക്കിയുള്ളതൊക്കെ ഇവിടുന്ന് വാങ്ങിക്കോ.
ലിസ്റ്റ് ഉണ്ട്, ലിസ്റ്റ്.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും സൂപ്പർ മാർക്കറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉപ്പാൻ്റെ കബറിങ്ങ പോയി, വീട്ടിൽ പോയി, അതിന് ശേഷം ദാ നേരെ സൂപ്പർ മാർക്കറ്റിൽ കേട്ടോ. അച്ചാറ് വാങ്ങിക്കോ. ശർക്കര വാങ്ങാൻ പറഞ്ഞില്ലടി, ശർക്കര അതാ,
ആ, അത് രണ്ടും. അത് അത്
ശർക്കര എടുത്തോ. പിന്നെന്താ വേണ്ടി?
ചേമീന് പിന്നെ ഇല്ല, പൊടി ഐറ്റംസ് ഇല്ല, അതൊക്കെ വാങ്ങി.
മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ പറഞ്ഞേക്കണോ? അണ്ടിപ്പരിപ്പ് മുന്തിരിയോ?
അതോ?
ആ ഇവിടെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കണത് വേണോടി?
ഇല്ല, സോപ്പും പൊടി വാങ്ങി.
ലിക്വിഡ് വേണോ? ഇത് ലക്സിൻ്റെ ഇത് വേണോ? ഷാമ്പൂവിന് പകരം ഉപയോഗിക്കണേ Body wash.
ബോഡി വാഷ് അല്ലേ?
പിന്നെ ചന്ദനത്തിരി സാമ്പ്രാണി വാങ്ങാൻ പറഞ്ഞല്ലേ?
സാമ്പ്രാണി മ ഇങ്ങത്തല്ല, ഇത് മറ്റേ ഇങ്ങനെ ട്യൂബ് പോലുള്ളതല്ലേ, അതല്ലാതെ വേറെ ആ പൊടിച്ചിടുന്ന പോലത്തെ എന്തോ.
പൊടിച്ചിടില്ലേ നമ്മൾ പാത്രത്തിൽ പൊടിച്ചിടൂലേ?
കുന്തിരിക്കം പൊടി പോലെ.
കുന്തിരം, കുന്തിരം കുന്തിരിക്ക പോലെ.
അതില്ല. കോഴിമുട്ട പത്ത്. എന്ത് മഞ്ഞളോ? അതെന്താ ചുക്കാപ്പിക്കുള്ള?
ചുക്ക് ചുക്ക്
അല്ലാതെ പോ ഇതില്ലേ?
പൊടി വേറെ, പക്ഷെ ചുക്കാണ് ഇടുക.
പൊടിയുണ്ട്, റെഡിമിക്സും ഉണ്ട്.
ഏതാ വേണ്ടത്?
രണ്ടും വേണേ, രണ്ടും ഇടണം.
ആ അല്ലാതെ പോയോ?
ഉം. ആയില്ലേ?
ഇപ്പൊ പച്ചക്കറി നിങ്ങളിതില്ല ഉണ്ടല്ലേ?
ഓ
പാല് ആ മൂന്ന് പാക്കറ്റ്.
പാല് പറഞ്ഞു. ആ, മൂന്ന് പാക്കറ്റ് പാല്.
വാങ്ങിച്ചോക്കാം.
അങ്ങനെ നമ്മളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളും വാങ്ങാനുണ്ട്.
ആ മുട്ട പോയിട്ടില്ലേ?
ഏ മുട്ട കിട്ടിയിട്ടില്ല?
ആ മുട്ട പറഞ്ഞിട്ടില്ലേ? അതിപ്പോ തരും.
ആ എന്നാ കേറിക്കോ.
ഇല്ല,
അതെന്തേ
കോഴിമുട്ട വാങ്ങാൻ പോണേയുള്ളൂ, അല്ല എടുക്കാൻ പോണേയുള്ളൂ.
ഉമ്മ ബില്ല് കണ്ടിട്ടുണ്ടെങ്കിൽ ഉമ്മയുടെ ബോധം പോയിട്ടുണ്ടാവും. ഇത്രയായോ? കുഞ്ഞാമ്മേൻ്റെ അവിടെ നൂറ് അമ്പത് വാങ്ങാണ്ട് ഉമ്മ അല്ലേ?
ഞാനും അവിടെ നിന്നിട്ട് അതാ എന്താ കിട്ടുക.
ഓ തൊട്ടാതെ നോക്കണം.
മുട്ട പൊട്ടാതെ അല്ലേ?
ഞാൻ പത്താന്നാ പറഞ്ഞു.
പതിനഞ്ചെണ്ണം ഉണ്ടോ?
കാടമുട്ട അല്ലല്ലോ അത്,
അല്ല, അതിനുശേഷം പതിനഞ്ച് പറഞ്ഞു. ഏ
നാടൻ മുട്ടയാണ്.
ചെറിയ മുട്ടയാണല്ലോ അല്ലേ? എന്നാ അത് ബാക്കിൽ വെച്ചോ.
പതിനഞ്ചെണ്ണം പറഞ്ഞു എൻ്റെ അടുത്തട്ടാ.
ഇനി പച്ചക്കറി അല്ലേ വാങ്ങാനുള്ളൂ? സാമ്പ്രാണി അത് മതിയാവോ?
സാമ്പ്രാണി ആ പൊടി വേണമെങ്കിലേ ഞാൻ ഇട്ട് നോക്കാന്ന്.
സാമ്പ്രാണി
എന്നിട്ട് പുക ഉണ്ടെങ്കിൽ ആ ഉണ്ടേ
ഇന്ന് അവിടെ ഉപയോഗിക്കാൻ തന്നെ അല്ല.
ഉപയോഗിക്കാണ്ട്.
ആ എന്നാ എടുക്കട്ടെ, പിന്നെ വാങ്ങാം.
ഉപയോഗിക്കാനുണ്ട്. ഞാൻ കൊള്ളാം.
അങ്ങനെ പച്ചക്കറി വാങ്ങാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ ഉള്ളിക്കൊക്കെ
കച്ചവടം കട്ടല്ലേ?
അതല്ല, ചക്കര കണ്ടിട്ടുള്ള കട്ടണ്ട്.
സ്വർണത്തിന്റെ വില അറുപത്തഞ്ച് ഉറുപ്പ്യ എത്ര.
അതന്നെ വേണ്ട.
മുരിങ്ങക്കായ, മുരിങ്ങക്കായ ഉണ്ടോ?
വേറെ ഏതോ കിട്ടിയ.
മൂത്തത് വേണ്ടല്ലേ? ഈ മുരിങ്ങക്കായൊക്കെ എന്താ എഴുതി വെച്ചിക്കണേ? വലിയ നിച്ചല്ലേ?
മുരിങ്ങക്കായ മുരിങ്ങക്കായ തന്നെ എഴുതിക്കണേ.
ഒരു അര ചേമ്പ്. വെള്ളക്കാന്ന് പറഞ്ഞ എന്താ സാധനം?
വെണ്ടക്ക മതി, വെള്ളക്കല്ല.
വെള്ളക്കാണേ.
എന്തൊക്കെയാണ് ഇതെന്താ എഴുതിക്കണേ?
ആ,
കൊണ്ടാ
കിളിയൊക്കെ കഴിക്കണു.
ചക്കര വെണ്ടക്കൊക്കെ പുതിയ പേര് കണ്ടുപിടിച്ച് വെള്ളക്ക എത്ര?
ഞങ്ങള് പൈസ കൊടുത്ത് മേടിച്ചിട്ടാ.
വെള്ളക്ക ഇനി എല്ലാരും വെള്ളക്ക എഴുതും.
ആ വെള്ളക്ക എന്നാ വെള്ളക്ക എത്ര? അര കിലോ,
വെള്ളക്ക എടുക്കൂ.
അര കിലോ വെള്ളക്ക.
അത് ഇരുന്നൂറായിണ്ടാവോ?
നല്ല ഇത് എന്താ മൂത്തത് വേണ്ട ടോളി, മൂത്തത് വേണ്ട.
ആയിണ്ടാവും അല്ലേ?
വെള്ളക്ക മൂത്തത് വേണ്ട.
ഞാൻ എഴുതിക്കണേ
വെളുത്തുള്ളിക്ക് എഴുതിക്ക വെള്ളത്തുള്ളി.
വെള്ളത്തുള്ളി എഴുതിക്കണേ.
ആ
പച്ചക്കായി.
റബ്ബേ, ഞാൻ പഠിച്ചാന്ന് പറയല്.
എന്തായാലും നല്ല കാലം
നിങ്ങള് മുരിങ്ങക്കായിന്നല്ലേ പറയല്?
അല്ലേ?
കായിന്നല്ലേ പറയണ കണ്ടു.
കൂട്ടാൻ കായക്ക് കട്ടൻ ചായ എഴുതാത്ത വലിയ കിട്ടല്ല. എന്നാ അപ്പൊ അത് അപ്പുറത്തെ കടയിൽ പോണ്ടി വന്നിരുന്നു.
അല്ല, ഞാൻ വെണ്ടക്കൊക്കെ സമ്മതിച്ച ഞാനത് വേഗം എഴുതി പോന്ന ലാസ്റ്റ് ഉമ്മ.
ഒന്നും വേണ്ട, ആൾക്കാർ നോക്കിയത് വെള്ളക്കാന്ന് എഴുതിക്കണ, വെണ്ടക്കൊക്കെ എഴുതി,
പക്ഷെ വെള്ളത്തുള്ളിന്ന് ഞാൻ എഴുതി. അങ്ങനെ ഞാൻ എഴുതി
വെളുത്തുള്ളിക്ക് എഴുതിക്ക വെള്ളത്തുള്ളി എത്ര.
അത് മഴയൊക്കായാലേ
സംഭവം ശരിയാണ്, വെള്ളയാണ്.
വെള്ളത്തുള്ളിന്നൊന്നും ഞാൻ എഴുതിയില്ല. അതിന് വായിച്ചാ പോരല്ലേ? നിങ്ങക്ക് മനസ്സിലായില്ല അത് വെള്ളത്തുള്ളി അല്ലാന്ന്.
ഉം അത് ശരിയാ.
അത് ഈ മഴയൊക്കായാലേ ഏത് പോയാ.
ഉം ഒന്നുമില്ല, വെള്ളത്തുള്ളി അല്ലേ?
അതെ അതെ, വെള്ളത്തുള്ളിയാണ്.
ഇതാണ് വെള്ളത്തുള്ളി. വെള്ളക്ക അതാ അത്.
അതവിടെ ഉണ്ട്. പുതിയ പേര് ഞാൻ ഇട്ടിരിക്കുന്നു. കേരളത്തിൽ ഇനി മുതൽ ഇതായിരിക്കണം ചേന.
ചേനക്ക് എന്ത് ചെയ്ത പേനാന്നോ? ഏ
വെള്ളത്തുള്ളി രസമുണ്ടല്ലേ പുതിയ പേര്. ഇതാ ഈ സാമ്പ്രാണി എടുത്തോളി.
എന്താ പറയാ,
ചെറിയ ഉള്ളി, കൊച്ചുള്ളി, കൊച്ചുള്ളി, ഇതില്
ചെറുള്ളി തന്നെ പറയാ,
ആ.
കൊച്ചുള്ളി.
കൊച്ചുള്ളി. നമ്മുടെ ഫേവറേറ്റ് ആട്ടോ ഗൈസ് പരിപ്പുവട. എന്തായാലും മക നമുക്ക് കുറച്ച് പരിപ്പുവട വാങ്ങിക്കൊണ്ടേ കൊടുക്കാം. മക എപ്പോൾ പോണേലും മക പരിപ്പുവട വേണം. ബിലാലെത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി സാധനങ്ങളൊക്കെ പെരയിലേക്ക് കൊണ്ടുപോകണം. പിന്നെ കുറച്ച് കെട്ടിയിട്ട് ബിലാലിൻ്റെ കയ്യിൽ വെച്ച് ബാക്കിയുള്ളത് ഞാൻ എടുത്തു തരാം.
കിട്ടോ ഇതോ?
ആ ഒന്ന് നമ്മുടെ ബൈക്കിലും കൊണ്ടുപോവാ.
ആ അല്ല, എങ്ങനെ ഇതിപ്പോ ഞങ്ങൾ കൊണ്ടുപോവേ?
ഏ ആ ഒരു വലിയ ഒന്ന് കെട്ടിയിട്ടേ ബിലാലിന്റെ ഒന്ന് വണ്ടിയുടെ മുന്നിൽ വെച്ച് കൊടുത്താളാ.
ആ പോവല്ലേ.
ഓ
കെട്ടില്ലെങ്കിൽ വെറും ചെറുനാരങ്ങ മാത്രമേ ഉണ്ടാവുള്ളൂ അവിടെ എത്തിയ.
തക്കാളിയൊക്കെ അവിടെ എത്തുമ്പോഴേക്കും തക്കാളി ചട്നി ആവുമോ?
ഇത് വെച്ചത് അതൊന്ന് വെച്ചേ അത് കെട്ടിക്കോ. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവരാം.
ഇനി
മുകളിൽ മുകളിൽ വെച്ച് നമ്മൾ കെട്ടിയാ നീ
ഏ ചാടുവേ.
എടാ നോക്കി പോണട്ടോ.
ഇല്ല, നമ്മൾ കെട്ടിയാ. ആ
അല്ല, ഞങ്ങൾ ബൈക്കിൽ കൊണ്ടുവരാന്ന്.
ഇനി നമ്മുടെ ബൈക്കിൽ എത്ര കൊണ്ടുവരാണ്ട്? ഇനി കുറെ കൊണ്ടുവരാണ്ടോ?
നമ്മളിപ്പോ ഇതുണ്ട്, പിന്നെ ഒരു പത്ത് മിനിറ്റ് പാലും.
ആ
ഞാൻ അത് വേണമെങ്കിൽ ഇവിടെ തൂക്കിക്കോ.
അല്ല, ഞാൻ പിടിച്ചു തരാം.
ഈ ബാക്കിലിരുന്നായില്ലേ?
ഞാൻ ബാക്കിൽ ഇരിക്കണില്ല, എന്നാ ഞാൻ കൊട്ടി പറയും അവിടെ. ഞാൻ നടന്നു വരാം.
വേണ്ട, ഇതിങ്ങനെ വേണ്ട.
ഓ
മുട്ട തൂക്കണ്ട, തൂക്കുന്നുണ്ടാവില്ല.
കോഴിമുട്ടയും.
അല്ല, ഇതൊരു പണിയാ ഇതേ.
മുട്ട മുട്ട കയ്യിൽ പിടിക്കാം
ആ പാല് ഇത് പുറത്ത് തൂക്കിക്കോ.
അല്ല, പാല് സൈഡിൽ സൈഡിലിടാം.
ചക്കരെ. അല്ലെങ്കിൽ ഒരു പണിയാ, ഇത് ഈ അവിടെ വെക്ക്. ആ മുട്ടയും പാലും മാത്രം ഇജ്ജ് കയ്യിൽ പിടിച്ചാ നടന്നോ. മുട്ടയും പാലും മാത്രം എടുത്തിട്ട് ഈ വിട്ടോ.
ഓക്കെ ബൈ, ഞാനും പോവാ.
ഇനി ഇത് രണ്ടല്ലേ കൊണ്ടുപോകാനുള്ളത്?
വേണ്ട, വണ്ടി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ഏ വണ്ടി അതായിരിക്കണേ.
ഇതില് നടന്നിട്ട് വന്നായി.
ബൈക്കോട്ടൊന്നും
അല്ല, ഇനി വണ്ടി എടുക്കണ്ടെന്ന്. ഇതില് നടന്നിട്ട് വന്നടാ.
പണിയാ, ബൈക്ക് എടുക്കാം.
ബൈക്ക് എടുത്തോ? സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തില്ലേ? ഏ അങ്ങനെ നമ്മൾ പുതിയ വീടിൻ്റെ അടുക്ക് വന്നിരിക്കുകയാണ്. കുറച്ച് പരിപാടികളുണ്ട് ഇവിടെ. എന്തായാലും ഇൻഷാ അള്ളാ ഇനി ഒന്ന് പോയിട്ട് മുടി വെട്ടണം. ഒരു മനുഷ്യക്കോലാവട്ടെ പോയിട്ട് അല്ലേ? ഒന്ന് മുടി വെട്ടി സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
പറയുമ്പോൾ എന്റെ മുഖം നോക്കിയിട്ടില്ല ഞാൻ.
ഓക്കെ, എന്തായാലും നമ്മുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിനി പതിനാലിന് ചെറിയ പരിപാടികളുണ്ട്. നമ്മളെ എത്തീങ്കാനയിൽ കുട്ടികൾക്ക് ഫുഡും കാര്യങ്ങളും, പിന്നെ വീട്ടിൽ ചെറിയ വൈകുന്നേരത്തെ മൗലൂദും കാര്യങ്ങളും, പിന്നെ നാൽപ്പതിന് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ എന്തായാലും പർച്ചേസിങ് കഴിഞ്ഞു. ചക്കരനെ കുറേ കളിയാക്കുകയൊക്കെ ചെയ്തു. ഉമ്മ ഉണ്ടെങ്കിലൊക്കെ നല്ല രസമാവും. ചക്കര വെളുത്ത് ചക്കര വെളുത്തുള്ളിയൊക്കെ എഴുതിയിരിക്കണ് വെള്ളത്തുള്ളിന്ന്.
ചെക്കനെ കളിയാക്കിയോ? ഏ
ഏ വെണ്ടക്കൊക്കെ എഴുതിയിരിക്കണ് വെള്ളക്കാന്ന്. സംഭവം ഓള് സ്പീഡിൽ എഴുതി, ഉമ്മ പറഞ്ഞു കൊടുത്തു. ഓള് സ്പീഡിൽ എഴുതി പോയിട്ട് ആകെ ടെൻഷനിലൊക്കെയാണ്.
എന്നിട്ട് അതാരെ കണ്ടുപിടിച്ച്?
അപ്പോൾ ഞാൻ ഞാൻ ഇത് നോക്കുമ്പോൾ ഇതിൽ വെള്ളത്തുള്ളി വെള്ളത്തുള്ളി, ഞാൻ അങ്ങനെ വെളുത്തുള്ളി എനിക്ക് മനസ്സിലായി.
എന്നെ കൊണ്ടാവില്ലല്ലോ.
അപ്പോൾ ഞാൻ ചക്കരനെ കുറച്ച് നേരം ഇങ്ങനെ കളിയാക്കി, എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരങ്ങനെ അവിടെ വീട്ടിൽ പോയി. എന്തായാലും നമുക്ക് ഇനി മൗലൂദ് വൈകുന്നേരം മഗ്‌രിബ് ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് സാധനങ്ങൾ അല്ലേ, ഇന്ന് നമുക്കൊരു ഉന്നക്കായ വാങ്ങിക്കൊണ്ടുപോകാം.
ഉം.
ഏതായാലും ചീരണിയായിട്ട് നമ്മൾ എന്നും പലഹാരങ്ങൾ ഉണ്ടാക്കൽ, നല്ല പഴംപൊരി കാര്യങ്ങൾ ഉണ്ടാക്കൽ. ഇന്ന് നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങി വീട്ടിൽ നമുക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, എന്തായാലും ഇത്രയേ ഉള്ളൂ. ബൈ.